കാസർഗോഡ് മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ചു. പിതാവും രണ്ടു മക്കളും മരിച്ചു. കാറിൽ സഞ്ചരിച്ചിരുന്ന ഗുരുവായൂർ സ്വദേശി ശിവകുമാർ, മക്കളായ ശരത്, സൗരവ് എന്നിവരാണ് മരണപ്പെട്ടത്. കാസർഗോഡ് നിന്നും മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന ആംബുലൻസ് കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. മംഗളൂരുവിൽ നിന്ന് തൃശൂരിലേക്ക് മടങ്ങുകയായിരുന്ന കാറിലുണ്ടായിരുന്നവർ മൂകാംബിക സന്ദർശിച്ച് മടങ്ങും വഴിയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. മൂന്നുപേരും സംഭവസ്ഥലത്തു തന്നെ മരിച്ചു. ആംബുലൻസ് എതിർവശത്തുകൂടി സഞ്ചരിച്ചതാണ് അപകട കാരണം.
മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ഇത് രണ്ടാമത്തെ ആക്സിഡന്റ് ആണ് നടക്കുന്നത്. ആംബുലൻസ് ആക്സിഡന്റ് രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഇങ്ങനെ നടന്നിരുന്നു. ആംബുലൻസിന്റെ അജാഗ്രത കാരണമാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത്. റോങ് സൈഡിൽ നിന്ന് കയറി വന്ന ആംബുലൻസ് വ- ഹൊസങ്കടി നിന്ന് തന്നെ റോങ് സൈഡിലേക്ക് കൂടിയാണ്, അത്രയും വീതിയുള്ള റോഡ് ഉണ്ടായിട്ട് പോലും റോങ് സൈഡിൽ നിന്ന് കയറി വന്ന് ഇങ്ങനെ വരുന്ന മൂകാംബിക അമ്പലത്തിൽ നിന്ന് ഏഹ്, ദർശനം കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ റോങ് സൈഡ് കയറി വന്ന് അടിച്ചിട്ടാണ് ഈ അപകടമുണ്ടായത്. സ്ഥലത്ത് തന്നെ മൂന്ന് പേര് മരിക്കുകയും ചെയ്തു. കർശനമായ പിന്നെ നടപടിയെടുക്കേണ്ട കാര്യമാണ് ഇത്. ഈ പുതിയ ഹൈവേ വന്നതിന് ശേഷം, ആറ് ആറ് വരിപാത വന്നതിന് ശേഷം ഇവിടെ ഏഹ്, എങ്ങോട്ട് ഇറങ്ങണം കയറുന്നതും ഏഹ്, ശരിക്കും ആൾക്കാർക്ക് പറ്റ- ഏഹ്, അറിയാത്ത രീതിയിലാണുള്ളത്. അതുകൊണ്ട് അത് ഇറങ്ങാനുള്ള സ്ഥലവും കയറാനുള്ള സ്ഥലവും അത് കൃത്യമായി മാർക്ക് തിരിച്ച് അതിനെ വിടേണ്ടതാണ്. ഇല്ല എങ്കിൽ ഇനിയും ദിവസങ്ങൾ ഏഹ്, ഇനിയും ഇതിനേക്കാളും വലിയ അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായും കൃത്യമായ ഏഹ്, നടപടിയെടുക്കുകയും അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവർമാരെ കൃത്യമായി പരിശോധിക്കുകയും, അവരുടെ ഈ അജാഗ്രത കാരണം ഉണ്ടാകുന്ന ജീവൻ പോകുന്ന ഈ അവസ്ഥയാണ് ഉള്ളത്. അത് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ബ- ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഏഹ്, കൃത്യമായ നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയുൾപ്പെടെ മൂന്ന് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.